അല്ല, അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് ഞാൻ അതിൽ അത് പറയുന്നത്, ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ കാപ്പനെതിരായിട്ട് ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്നുകൊണ്ട് പറയുന്നതാണ്. അതുകൊണ്ട് ഇതുവരെ നമ്മളതിനെപ്പറ്റി ഒരു ചർച്ചയും നടത്തിയിട്ടില്ല, അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ പിന്നെ ഒരു ഷെയർ ഏതോ കണ്ണൂർ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്തു, അത് നടക്കാൻ പറ്റിയില്ല, ചെക്ക് കൊടുത്തു. അത് ശരിയാണോ നിങ്ങൾ പരിശോധിക്കുക. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ ആയി. അതിന് സെക്യൂരിറ്റി ആയിട്ട് ഇവിടെ എങ്ങാണ്ടുള്ള ഒരു സ്ഥലം കൊടുത്തു. ആ സ്ഥലം വേറൊരു ബാങ്കിൽ വെച്ചിരിക്കുന്നതായിരുന്നു. ഇതെന്താ?
മറ്റൊരു ആക്ഷേപമുള്ളത് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ താങ്കൾ
ഏ അല്ല, അപ്പം അത് നിങ്ങൾ പരിശോധിക്കുക ശരിയാണോ ഇല്ലയോ എന്നുള്ളത്. ഒരു ജനപ്രതിനിധിയാണ്, അപ്പോൾ അതെന്താന്നുള്ളത് പരിശോധിക്കട്ടെ എന്നുള്ളതാണ്.
ഈ താങ്കൾ പാർട്ടി ചെയർമാൻ ആയതുകൊണ്ട് തന്നെ എം എൽ എക്കെതിരെയാണ് വിചാരണ നേരിടണം എന്നുള്ള വിധിയാണ് വന്നത്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും താങ്കൾ മത്സരിച്ചോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്തേക്ക് പാർട്ടി ചെയർമാൻ എന്നുള്ള നിലയിലാണ്
ഉം. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടായിരിക്കുന്ന കാര്യം ഇത് ഒരു പോരാട്ടം തന്നെ. ഈ പറഞ്ഞ വാദി ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുന്നു. ചെക്ക് കൊടുത്തു, ചെക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ പൈസ കൊടുക്കാനുള്ളതാണല്ലോ, അത് റിട്ടേൺ ആയി. അപ്പോൾ അവിടെ ഒരു പ്രോപ്പർട്ടി കൊടുത്തിരിക്കുന്നു. ആ പ്രോപ്പർട്ടി വേറെ ഒരു സ്ഥലത്ത് ബാങ്കിൽ വെച്ച് ഈടെടുത്തതാണോ? ആണെങ്കിൽ അത് വീണ്ടും അത് സെക്യൂരിറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
മുംബൈയിൽ കേരള ഹൈക്കോടതിയിൽ ഇതിന്റെ നിയമ പോരാട്ടം നടന്നുകൊണ്ടിരിക്കും.
റെയിൽവേ ബന്ധപ്പെട്ട്.
അത് അത് പലവട്ടം ഇതിന്റെ ഈ പറഞ്ഞ ഈ സുപ്രീം കോടതിയിൽ ഇവിടെയായിട്ട് അങ്ങോട്ട് പോയി പോയിക്കൊണ്ടിരിപ്പുണ്ട്. കോടതിയല്ലേ, അപ്പൊ പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ കൊണ്ടുപോകും അങ്ങോട്ട്.
ഈ പരാതി.